ക്യാമറ വന്നു കഴിയുമ്പോൾ എല്ലാത്തിൻ്റെയും രീതി മാറും. ആ ഫ്രണ്ട് ക്യാമറയിൽ അപ്പോൾ എടുക്കുവാണ്. ദേ നമ്മുടെ അനാമിക മോള് പ്രാക്ടീസ് ചെയ്യുക. ജസ്റ്റ് ഓരോ ഷോട്ടായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ചെറിയ ചെറിയ ഷോട്ടുകളായിട്ട് എടുക്കാനാണ്. അപ്പോൾ ആണ്ടെ മീനാക്ഷി മോളും അടുത്ത അഭിരാമി മോളും ഉണ്ട്. പക്ഷേ ആദ്യം ഇച്ചിരി പുറത്തോട്ട് പോയി എടുക്കാന്ന് വെച്ചാൽ ഇവിടെ നല്ല മഴയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ഉള്ള സൗന്ദര്യമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാന്ന് കരുതി. ദേ എൻ്റെ കാറ്റ്സ് ക്ലോ കണ്ടോ, പൂത്ത് സുന്ദരിയായിട്ട് നിൽക്കുന്നത്. മോളെന്താ കളിക്കാത്തെ? ആണോ? അയ്യേ, ഞാൻ ഷോർട്ട് എടുത്ത്. സന്ധ്യ അങ്ങനെ ഇട്ടാ മതി. ഓ സൈഡ് ഷോൾ ഇട്ടോ, കുഴപ്പമില്ല. ആ ഒന്ന് ശ്രദ്ധിച്ചേര്. ആണോ? ആ ഓക്കെ.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുവൽ മെനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ മെനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ.
വണ്ടുലഞ്ഞ മലർ പോലെ വാർനിലാവിനിതൾ പോലെ,
നെഞ്ചിനുള്ളിലൊരു മോഹം അതിനിന്ദ്രനീലലയഭാവം,
കുങ്കുമമേഘം കുളിരു കോർക്കുമൊരു മഞ്ഞല പോലെയുലാവാം.
അമ്പിളിനാളം പതിയെ മീട്ടുമൊരു തമ്പുരു പോലെ തലോടാം.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം,
താരത്തൂവൽ മെനയാം നനയാം
നീരാടിയാടും.
നിറസന്ധ്യയിൽ. ദൂരെയാരോ പാടുകയാണൊരു ദേവഹിന്ദോളം, ഉള്ളിനുള്ളിൽ പ്രണയ സരോദിൻ സാന്ദ്രമാം നാദം.
കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും ചില്ലുലോലാക്കി കാതരസ്വരമന്ത്രമുണർത്തും ലോലസല്ലാപം.
ഒരു കോടി സൂര്യമണി തേടി തെളിവാനിൽ മെല്ലെ ഉയരാൻ വാ.
ശിശിരം പകരും പനിനീർമഴയിൽ വെറുതെ നനു നനയുമ്പോൾ ധിത്തന ധിത്തന ധിരന ധീം ധിരന ധിത്തന ധിത്തന ധിരന.
ധിത്തന ധിത്തന ധിരന ധീ ധിരന ധിത്തന ധിത്തന ധിരന.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം.
താരത്തുവൽ മെനയാം നനയാം നീരാടിയാടും നിറസന്ധ്യയിൽ.
പാൽ ചുരത്തും പൗർണമിവാവിൻ പള്ളി മഞ്ചത്തിൽ കാത്തിരിക്കും കിന്നരി മുത്തേ നീ എനിക്കല്ലേ.
പൂത്തു നിൽക്കും പുഞ്ചിരി മൊട്ടിൽ നുള്ളി നോവിക്കാൻ കൈ തരിക്കും കന്നി നിലാവേ നീ പിണങ്ങല്ലേ.
തനിയെ തെളിഞ്ഞ മിഴിദീപം പതിയെ അണഞ്ഞൊരിരുൾ മൂടാം.
മുകിലിൻ തണലിൽ കനവിൻ പടവിൽ മഴവിൽ ചിറകേറുമ്പോൾ ധിത്തന ധിത്തന ധിരന ധീം ധിരന ധിത്തന ധിത്തന ധിരന.
ധിത്തന ധിത്തന ധിരന ധീം ധിരന ധിത്തന ധിത്തന ധിരന. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുവൽ മെനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ.
വണ്ടുലഞ്ഞ മലർ പോലെ വാർനിലാവിനിതൾ പോലെ
നെഞ്ചിനുള്ളിലൊരു മോഹം അതിനിന്ദ്രനീലലയഭാവം.
കുങ്കുമമേഘം കുളിരുകോർക്കുമൊരു മഞ്ഞല പോലെ ഉലാവാം.
അമ്പിളി നാളം പതിയെ മീട്ടുമൊരു തമ്പുരു പോലെ തലോടാം.
ഓക്കേ. ഓ, തന്നെ അങ്ങ് കൈകൊട്ടുന്നു, എല്ലാവരും കൈകൊട്ടി ഇങ്ങ് ഇറങ്ങി വരുന്ന കേട്ടോ. ആ, എന്തായാലും ആ ചെയ്ത മക്കളെ ചെയ്തെടുത്തു. ഈ മഴയുടെ സമയത്ത് എങ്ങനെയും ആയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തെടുത്തു. ഇഷ്ടപ്പെട്ടാ? കുറച്ച് ഫാസ്റ്റ് ആയിട്ടങ്ങ് തീർന്നല്ലേ ഓരോ ഷോട്ട് ഇങ്ങനെ.
മൈക്കില്ലേ ചേച്ചി?
മൈക്കില്ലേ? മൈക്ക് ഞാൻ വെച്ചിട്ടില്ല തൽക്കാലത്തേക്ക്.
അപ്പൊ അടുത്ത് സംസാരിച്ചാൽ ഓക്കെ.
Okay okay. ആ, കൊള്ളായിരുന്നോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഈ പാട്ട് നല്ല രസമുണ്ടല്ലേ
ആ, എന്റെ ഫേവറേറ്റില് ഒന്നാണിത്.
ഈ പാട്ട്? ഓക്കെ. ആ, അനാമിക മോൾക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടം. ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ, വളരെ ഫാസ്റ്റായിട്ടങ്ങ് ചെയ്തെടുത്തു.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്ന?
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ, പിന്നെ നമ്മുടെ ജനമോക്ക് സുഖമില്ലാണ്ടായിട്ടല്ലേ ശ്രീലക്ഷ്മി വന്നു. ശ്രീലക്ഷ്മി അവസരോചിതമായി എന്തൊക്കെ കയ്യിൽ നിട്ടൊക്കെ ചെയ്തല്ലേ? കൊള്ളായിരുന്നോ?
ആ, നല്ലതായിരുന്നു ചേച്ചി. ഏ, മീനാക്ഷിക്ക് ഇത് ഇഷ്ടമായതുകൊണ്ട് ഇന്ന് രാവിലെ വരെ രാവിലെ എനിക്ക് മെസ്സേജ് വന്നിരുന്നു.
ഓക്കെ. ആ
ഇതിന്റെ കുറച്ച് പോർഷൻ എനിക്ക് നിനക്ക് കുഴപ്പമില്ലെങ്കിൽ രണ്ട് വരി.
ആ മീനാക്ഷി ഇത് ചാടിക്കേറിയാണ്.
അത് സംഭവം വേ സംഭവം വേറൊന്നുമല്ല, എനിക്ക് ടൈമിങ് തെറ്റിപ്പോയി.
ആ ആ
അപ്പം അമ്മുക്കുട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ അമ്മുക്കുട്ടിയുടെ പോർഷൻ കേൾക്കും.
ഉം. ആ
അപ്പൊ അതില് ട്യൂൺ വരും. അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് ആദ്യത്തെയും ലാസ്റ്റത്തേലും ഒരു വരി വെച്ച് ബാക്കി എല്ലാം ട്യൂൺ. അങ്ങനെ ഞാൻ ശ്രീലക്ഷ്മിക്ക് മെസ്സേജ് ഇട്ട് ഒരു പാട്ടിന്റെ പോർഷൻ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു.
ഷോ.
എന്നിട്ട് അവസാനം തിരിച്ചറിഞ്ഞതിന് ശേഷവും എന്നോട് ചോദിച്ചു, നിനക്ക് കുഴപ്പമില്ലെങ്കിൽ രണ്ട് വരി. ഞാൻ കൊടുത്തില്ല.
പാവം, എനിക്ക് അതെ, എന്റെ ഫേവറേറ്റ് സോങ് ആയോണ്ടേ ഇതിന് സത്യത്തിൽ ഞാൻ ഇല്ലായിരുന്നു.
ആ
അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ശനിയാക്കി, കോളേജിലും പോയില്ല.
ഓ കിട്ടി.
ആദ്യം ഞങ്ങള് നാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ.
ആദ്യം
ആ, അനാമികയും ആ ആ
അനാമിക, ഞാൻ, ജന, അഭിരാമി, ഇത്രയും പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഗ്രൂപ്പിൽ കട്ട് ചെയ്തിട്ടപ്പോ ആദ്യത്തെ മെസ്സേജ് മീനാക്ഷിയുടെ.
മീനാക്ഷിയുടെ.
അപ്പം മുതലേ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു മീനാക്ഷിക്ക് ഒരു ചായ്വായിരുന്നല്ലേ? അങ്ങ് കാണുന്ന ശ്രമം വീണ്ടും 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 ചോദിക്കലായിരുന്നു.
ചേച്ചി അന്ന് മറ്റേ വേറെ ഏതോ dance കളിച്ചപ്പോ ചിന്നിന്റെ ആ ചിന്നിന്റെ അല്ല അഭിരാമിന്റെ അടുത്ത് പറഞ്ഞില്ലേ,
അനുരാഗിണി.
അഭിരാമിയെടുത്ത് ആ
ആ അഭിരാമിയുടെ അടുത്ത് പറഞ്ഞില്ലേ, എന്താ മക്കള് നേരത്തെ പറഞ്ഞിരുന്നേ നമുക്ക് എന്തേലും ചെയ്യായിരുന്നല്ലോ എന്ന്.
ഷോ
അതുകൊണ്ട് നേരത്തെ കൂട്ടി അങ്ങ് പറഞ്ഞു.
പറഞ്ഞു. ആ, അനാമിക മോളുടെ ഈ ചുരിദാറൊക്കെ ഒരു കളർ അല്ലേ? ആ ഒരു പാട്ടിൻ്റെ ഇങ്ങനെ പറന്നൊക്കെ കിടക്കായിരുന്നു.
അതെ അതെ
അതെ അതെ.
അതെ അതെ.
മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നങ്ങ് നൃത്തം ചെയ്തു.
അതെ, അതുകൊണ്ട് എനിക്ക് മേക്കപ്പ് ഇല്ല.
ആ, അല്ല, നേരത്തെ കരിങ്കണ്ണ് ഇട്ടതിന് എന്തായാലും ഒരു dance വന്നു.
അതെ.
ഓക്കെ, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ മക്കളെ? ശരി, അപ്പം നമുക്ക് ഇത് കണക്കത്തെ അടുത്തൊരു ഡാൻസിൽ ഉടൻ തന്നെ കാണാം. ടാറ്റാ പറഞ്ഞോ. ടാറ്റാ.